മധുരമുള്ള ചിക്കന്, എന്തൊക്കെ വെറൈറ്റികൾ.
വെറൈറ്റി മധുരം.
കുഞ്ഞോളെ കുറച്ച് ചായ കിട്ടുമോ? അതിൽ ഉപ്പായി പോണ്ടിട്ടുണ്ടേ.
പഞ്ചസാര ഇട്ടിക്കണെന്നുള്ള കാര്യം ഞാൻ മറന്നു. ഞാൻ ചിക്കൻ കറി ഒഴിച്ച് മിക്സ് ആക്കി.
എടാ വേറെ പാട്ടില്ല അൻഷിഫേ.
Audio Jungle.
Hey guys, welcome back.
ബാ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇതാക്കണ ഞങ്ങളെ ഒരു ഹോം ടൂർ ആണ് ഇവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ആയിഷല്ലേ, ആയിഷ ഡ്രസ്സ് ഒന്നും ഇട്ടില്ല ഗൈസ്. ആയിഷ ഡ്രസ്സ് ഇടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്.
അല്ലെങ്കിൽ ഇത് വരും കമ്മ്യൂണിറ്റി
കമ്മ്യൂണിറ്റി പോസ്റ്റാ Guide line.
guide line.
ഇതൊക്കെ ഇബ്രു, ഇബ്രു അല്ലേ എന്റെ പേര്?
അബ്രു
അബ്രു. അബ്രു എന്തിനാ കരീനെ? അബ്രു
അബ്രു
ഓനെന്തോ
എന്തിനാ കരീനെ?
ആയിഷും ചെറിയൊരു കശപിശ, ഒരു എലക്കോ സ്ക്രൂവിനൊക്കെ വേണ്ടിട്ട്.
ഏ ആയിഷയായിട്ടാ.
ആയിഷാണല്ലോ എല്ലായിടത്തും ആള്.
ആ ഇവിടെ വന്ന അൽമ്പാക്കുക നിങ്ങൾ.
കശപിശ എല്ലായിടത്തും
അഞ്ചുവേ, ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്താ അറിയാ? അപ്പൊ ഒരേ എനിക്ക് സമാധാനം തരുന്നില്ല.
ഏ എന്നിട്ട് ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് പണ്ടാരടക്കിയേക്ക ആ സമാധാനക്കേട്.
ആ എന്നിട്ട് അങ്ങോട്ട് കൊണ്ട്
പാറ്റിയത്തൊക്കെ കൊണ്ടുപോകുന്നു.
ആ
അല്ല, ഞാൻ ഇവിടെ വന്ന് നോക്കണവരാണ് എനിക്ക് മനസ്സിലായി ഇവിടാണ് ഏറ്റവും കൂടുതൽ സമാധാനക്കേട്, ഇവിടാണ് ഏറ്റവും വലിയ കച്ചറാന്നേ.
എന്ത് കുറച്ചൊരു സമാധാനത്തിൽ നിൽക്കുക.
അല്ല,
ഐഷു ഓനിപ്പോ തെറ്റിലാണോ സത്യത്തില്?
ഇപ്പൊ ഞാൻ നന്നായോ?
അതെന്തേ
തെറ്റില്ല.
ഓനെ ഐഷു വരുന്നുണ്ടാ സത്യ ഷെമിന്റെ ആ ഓന്
ഏ അങ്ങനെയൊക്കെ. ആ
വെക്കും അങ്ങനെ തന്നെ
ഐഷാണോ അവന്റെ ലൈനായിരുന്നു അത്രയ്ക്ക് വരുന്നതിന്റെ മുന്നേ.
പക്ഷെ ഓളെ എപ്പോഴെങ്ങനെ തുടങ്ങി ഇവക്ക് കൊടുവള്ളി അതല്ല, ഐശുവിനെ കൊടുവള്ളിന്ന് ഇങ്ങോട്ട് വരാനുള്ള ടൈമില്ല.
അതെ ഏ
ഓക്ക് ഇങ്ങോട്ട് എത്തണം. കൊടുവള്ളിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ ഇരിക്കുക,
ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് കേറാന്.
വേഗം എത്തില്ല എന്നൊക്കെ. ഫുള്ള് ചോക്ലേറ്റ് കഴിക്കല കേട്ടോ, ആയിരുന്നു ഫുള്ള് ചോക്ലേറ്റ് കഴിക്കല.
ഞങ്ങളവിടെ ഇറക്കി വില എവിടെ പോയതായിരുന്നു കേട്ടോ വരുന്ന കാര്യത്തിന്.
അതെ, ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി, ഞാനും അൻഷിഫും പള്ളിയിലൊക്കെ പോയി. അൻഷിഫ് പോയി.
ഉമ്മ വിളിച്ചീനി, ഉമ്മ വിളിച്ചീനി.
ക്ഷമയായി ക്ഷമയായി വില അമ്മയൊക്കെ വിളിച്ചെന്നൊക്കെ പറഞ്ഞു. നമ്മളെ ഉമ്മക്ക് നമ്മളെ വേണ്ടേ?
ഞാൻ വിളിച്ചിന്.
വിളിച്ചീനോ? ഒന്നെന്താ പറയുന്നേ?
ഇത് പറയാൻ അങ്ങോട്ട് ചെല്ലണ്ട, അങ്ങോട്ട് ചെല്ലണ്ട.
ഏ അങ്ങോട്ട് പോയിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. എനിക്ക് അൻഷിഫേ ഇവിടുത്തെ ഈ ചെടിക്ക് നല്ല ഇഷ്ടായിട്ടോ.
ഇല്ല, നിങ്ങളുണ്ടല്ലോ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചേ,
വേണ്ടേ?
കേറിനടുത്ത് തന്നെ. ഏ പുറത്ത് ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു, നിങ്ങൾ തിന്നാനും തരുന്നില്ലല്ലോ.
പുറത്തുനിന്ന് കഴിച്ചേ. ഇവിടെ കുഞ്ഞോൾ അടിപൊളി ബീഫ് വരട്ടിയതും നെയ്ച്ചോറും ചിക്കൻ കറിയും. അതിലൊരു പാട്ട് കിട്ടി. ചിക്കൻ കറിക്ക് ഭയങ്കര മധുരം.
മധുരോ?
ആ വെള്ളം
ഉപ്പിട്ടത് മധുരായി പോയോ കുഞ്ഞോളെ?
ഭയങ്കര മധുരം കേട്ടോ, പെരും മധുരം. ക്ഷമിക്കാണെങ്കിൽ അത് മനസ്സിലാവില്ല. എനിക്ക് തുള്ളി താമസിച്ചത് തന്നെ എനിക്ക് മനസ്സിലായി. അപ്പൊ എന്താ അറിയോ, ഞാൻ അങ്ങോട്ട് ചായക്ക് വെള്ളം വെച്ച്
പഞ്ചസാര ഇട്ട വെള്ളം ഓളതെടുത്ത് കറിയിൽ ഒഴിച്ച്
പഞ്ചസാര ഇട്ട വെള്ളം, പൊടി ഇട്ടിട്ടില്ല, ചായപ്പൊടി ഇട്ടിട്ടില്ല, പഞ്ചസാര ഇട്ട വെള്ളം ഉണ്ട്. അപ്പൊ ചൂട് വെള്ളം പഞ്ചസാര ഇട്ടിക്കണെന്നുള്ള കാര്യം ഞാൻ മറന്നു. ഞാൻ ചിക്കൻ കറി ഒഴിച്ച് മിക്സ് ആക്കി.
എന്നിട്ട് എടാ എന്നാ കുറച്ചെടുത്ത് കഴിക്കുക, എന്നാ കുറച്ചെടുത്ത് കഴിക്കുക.
എന്നിട്ടെന്താ കാട്ടിയപ്പോ?
അതല്ല
ഞാൻ എന്താ ഇനി കമന്റോട് ഞാൻ ഓരോടൊന്നും പറയട്ടെ, അതൊന്നും മനസ്സിലായിട്ടില്ലേ?
അതല്ല അൻഷിഫ് അറിയാ, നമ്മള് വീട്ടിൽ പോയി കഴിക്കുക. ഞങ്ങളോട് എല്ലാവരോടും ഉള്ളതൊക്കെ നമുക്ക് എല്ലാവരും കൂടി അവിടെ തിന്നാ അത് മതി.
ആ ഇതൊക്കെയാണ്.
ഇതൊക്കെ ആയില്ലെങ്കിൽ അവസ്ഥ.
ടേസ്റ്റിൽ ഓള് അടിപൊളിയാക്കി വെച്ചതാ. ഞാൻ അറിഞ്ഞില്ല കേട്ടോ, നല്ല വിഷമില്ലല്ലോ.
ആ ഞാൻ
ഞാൻ കഴിച്ചു. ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ഈ വീട്ടിലേക്കുള്ള വെപ്പ് വെറൈറ്റി വെപ്പ്.
ഇവിടെ വെറൈറ്റി ഫുഡാന്ന് വിചാരിച്ചിക്കാണ്ട് ഐറ്റം.
പുതിയ ഐറ്റംസ് അല്ലേ?
ഇവള് പറഞ്ഞിട്ടാണ്.
ഇതിന്റെ റെസിപ്പി എങ്ങനെയാണ് കുഞ്ഞോളെ നോക്കി.
ഓള് ചോദിക്കുന്നുണ്ട് എന്താ ഇട്ടത്, എന്താ വെച്ചത് എന്നൊക്കെ.
അത് ഈ ഒറ്റയ്ക്ക് വെച്ചതാണോ?
ഓളത്
കാരണം ഒരാളെ കൊണ്ട് ഇങ്ങനെ എത്ര ടേസ്റ്റ് വെക്കാനാ. ബീഫ് എന്തായി?
ഇപ്പൊ അടിപൊളി.
ഇപ്പൊ ഇന്നോട് ഷെമി വെക്കണ മാതിരി വെക്കാനേ. അപ്പൊ എന്നാലും ഓള് വന്നിട്ട് വെക്കാറുണ്ട്.
അതങ്ങനെ ഇങ്ങനെ ആയിപ്പോയതാ.
അതാവുമ്പോ എന്താ വെച്ചാല് മറ്റേ വേറെ ടേസ്റ്റ് മാറ്റം വന്ന ഇടക്കിടക്ക് വരും.
അത്
അത് തിന്നാനാണ്. ഇത് ശരി വെക്കണ വെച്ചോ, എന്നാ പിന്നെ ആ വരൂലല്ലോ, അവിടുന്ന് അതന്നെ കിട്ടുമല്ലോ.
വരൂലല്ലോ.
എന്നിട്ട് നിങ്ങൾ കഴിച്ചോ?
ഇതേ കുറച്ച് പാത്രത്തിൽ കുറച്ച് ബീഫ് കൊടുത്താ
നിങ്ങളെ കഴിച്ചോ?
പഴംപൊരി കൊണ്ടുവന്നാ മതി. എന്നാ ബീഫും പഴംപൊരി ചായക്ക് വെള്ളം വെച്ചിട്ട്
കുഞ്ഞോളെ കുറച്ച് ചായ കിട്ടുവോ? വെച്ചിക്കണോ?
അത് എന്താണാവോ
അയില് അയില് അയില്
ഗ്ലാസ് വേണേ,
അതിന് വേറെ
അയില് അയില് ഉപ്പായി പോണ്ടിട്ടുണ്ടായി
രണ്ട് ഗ്ലാസ് അതിലെല്ലാം ഉപ്പിട്ട് വേണ്ട.
ഇത് ബീഫ് കുറച്ച് കൊടുത്താ
ഞങ്ങൾ കൊറേ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ കഴിഞ്ഞോ?
ചൂടാക്കട്ടെ എന്നാ. കട്ടനാണോ പൽച്ചായയാണോ?
പാൽച്ചായ,
ചോക്ലേറ്റ്.
അത് ഓനക്ക് പറ്റ.
പാൽച്ചായ.
ആര്?
എനിക്ക് പൽച്ചായല്ലേ വേണ്ടത്?
എനിക്ക് കട്ട, എനിക്ക് കട്ട,
എനിക്ക് എനിക്ക് പാൽച്ചായ മതി, പക്ഷേങ്കില് പഞ്ചസാര ലാഭിച്ചു തരാന് കുറച്ച് മതി.
പാലുണ്ടല്ലേ? ഉണ്ട് ഉണ്ട്.
എനിക്ക് അഞ്ച് പഞ്ചസാര വേണ്ട.
എന്നോട് ഈ പാലെടുക്കണ്ടേ?
അതിനോട് പാല് കുട്ടിക്കോ.
എനിക്ക് കട്ടൻ.
അയ്യവാ. എന്നിട്ട് ഇനി ഇന്നിപ്പോ എവിടാ പോണേ?
ഇന്ന് ഞാന് ആലപ്പുഴ ഒന്ന് പോണം,
ഞങ്ങളിവിടെ വിരുന്ന് വന്നിട്ട് അൻഷിഫ് ഞങ്ങളോട് പറഞ്ഞിട്ടാ നിങ്ങൾ പോയിക്കോളി, ഞാൻ ആലപ്പുഴ പോവുകയാണ്. അങ്ങനെ കുട്ടനാട് പോവാ.
കുട്ടനാട് പോണം.
ബോട്ടിംഗ് ഒക്കെ ഉണ്ടോ?
ഇന്ന് ഇവിടെ നിന്നോ, നാളെ നാളെ വരും ഞാൻ, നാളെ വൈകുന്നേരം.
നാളെ വൈകുന്നേരമോ? വേണ്ട, ഞങ്ങൾ പോട്ടെ. ഞങ്ങൾ നാളെ നമ്മൾ ഇവിടെ നിൽക്കേണ്ടി വരുമല്ലോ ഇൻഷാ അല്ലാ.
പിന്നെ എന്തായാലും ഇടക്കല്ലേ ഇവിടെ നിൽക്കേണ്ടി വരുമല്ലോ.
അതെ, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാണല്ലോ.
നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ
അപ്പോഴത്തെ എല്ലാവരും ചോദിക്കും ഇനി എന്താ ബിസിനസ് എന്ന്.
പറഞ്ഞില്ല, സർപ്രൈസ് ബേബി.
പറഞ്ഞുതരൂല. അല്ല എടാ, ഇനി എന്തിനാ കരഞ്ഞേ? ഇവനല്ലേ കരഞ്ഞേ? മറ്റേ അല്ലേ ഇല്ല, കരിയല്ലോ കേട്ടോ.
കാലിന് പരിക്കായി കിടക്കുക.
ഷെമിയായി ഇതാ നോക്ക്, ഇതാരാണെന്ന്.
ആ ആരാ
ആരാ? ടിഷക്കുട്ടി. ആരാ ഐഷു?
ഡ്രസ് നോക്കടാ, ഡ്രസ്.
ടിഷക്കുട്ടി. ടിഷക്കുട്ടിനെ ഇഷ്ടായോ ഐഷുവിന്? ഏ ടിഷക്കുട്ടിനെ ഇഷ്ടായോ?
ഓളെ ഇബ്രു കാക്കുന്റെ ആളാ.
ടിഷക്കുട്ടി ഒരു കച്ചറ ഇല്ലാത്ത കുട്ടിയില്ലേ ഷെമിയെ? കരിച്ചിലുണ്ടായിനോ? ഇല്ലല്ലോ.
ആ പ്രസവിച്ച അന്ന് കരഞ്ഞു, പ്രസവിച്ച അന്ന് കരയണം ശരിക്കും.
നമ്മള് ആ അന്ന് കരഞ്ഞിക്കണില്ല, പിന്നെ കരഞ്ഞ. ആവശ്യതാക്കണ ഡാഡക്ക് തൊപ്പിട്ട് തരാ. നല്ലോണം ആക്ക്, കണ്ണ് കാണില്ല ഡാഡക്ക്.
അനക്ക് ഡബിൾ എക്സൽ ചുരിദാർ ഉണ്ടാവുമല്ലോ അവിടെ.
എവിടെ നിങ്ങൾ ഡ്രസ്സ് ഇവിടെ വെക്കണോ?
അവിടെ
ഏ അടുക്കളയിലോ?
അതെ, വാവന നോക്ക ഐഷു. വാവന വാവന എനിക്ക് എടുക്കണ്ട.
ചുരിദാറുണ്ടോ അവിടെ?
ഉണ്ട്, പക്ഷെ ഞാൻ എടുക്കണ്ട പറഞ്ഞത് മതി.
ഏ വാവന എടുക്കണോ? എന്നാ ചെല്ലേ, ഇറങ്ങി ഡാഡിന്റെ മടി എന്നാ ചായ കുടിക്കട്ടെ. ഷിമ ചായ ഉണ്ടോ?
വരി. ഓ ശരി.
എന്നാ ആയിഷു, ആയിഷു ഒന്ന് ഇറങ്ങ്. ആയിഷു ഇറങ്ങ്. ആയിഷു ഞങ്ങള് പോയപ്പോ മൈക്കപ്പ് ഒക്കെ ഇട്ടിങ്ങനെ നിക്കണ്ട്. മൈക്കപ്പ് ഇട്ടോ? മൈക്കപ്പ് എന്താക്കി? ഫേസിലുണ്ടായിരുന്നില്ല? എവിടെ പോയി മൈക്കപ്പ് ഒക്കെ ഉണ്ടോ? ആ അവിടെയൊക്കെ ഉണ്ടല്ലേ. എവിടെ ആരാ ഇട്ടെന്ന മൈക്കപ്പ്? മമ്മ ഇട്ടെന്ന? ചായ ആയോ? ചോറായോ? ചായ ആയോ?
എന്റെ പുരയിലേക്കുള്ള
ആ ബീഫ് ഇതാണ്. ആ ബീഫ് നമ്മളാ പറഞ്ഞ ബീഫ് ഇതാ. ഇതാണ് നമ്മളാ പറഞ്ഞ ബീഫ്.
മധുരമുള്ളത് വേണ്ട.
ഇത് മധുരമില്ലാത്തതാ.
മധുരമുള്ള ചിക്കനേ
മധുരമുള്ള ചിക്കന്. എന്തൊക്കെ വെറൈറ്റികൾ.
വെറൈറ്റി മധുരം എരു
ഏതാ ആയിഷ ഓരോന്നിച്ചെടുക്കട്ടെ, ആക്രാന്തം കാണിക്കല്ലേ കേട്ടോ.
ചോദിക്കരുത് കേട്ടോ. അശോ ചോദിക്കരുതേ.
കഴിഞ്ഞ ആൾക്കാർ കൊണ്ടുപോയി.
അവിടെ ഇരിക്കും. അതെന്തിനാ?
സോറി, ഞാൻ മറക്കാണ്.
ചായ വാരി ഷെമി. ഷെമിനത് ഓരോന്ന് പറയണം തോന്നുന്നു. ഷെമി അല്ലാണ്ട് ഓരോന്ന് കണ്ടറിഞ്ഞു ചെയ്യില്ല.
അല്ല, ഞാൻ പിന്നെ ഇവിടെ ആണല്ലോ.
ഷെമിനോട് ഓരോന്ന് ഓരോന്ന് പറയണം.
തട്ടിത്തരണം.
ചായട്, ചോറട്, വെള്ളട്.
പക്ഷെ
അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കണ ചായ കുടിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോവാനുള്ള പരിപാടിയാണ്. കാരണം അൻഷിഫിനെ ഒന്ന് പിന്നെ ആലപ്പുഴ പോവാണ്ട്. പിന്നെ പിന്നെ നമ്മക്ക് ഇവിടെ വന്നിട്ട് വലിയ റോളൊന്നും ഇല്ലല്ലോ അൻഷിഫ് ഇല്ലാണ്ട്. പിന്നെ മുന്നോട്ടൊക്കെ ഉണ്ട് അല്ലേ?
അതന്നെ.
ആ എന്നാലും നമ്മക്ക് പോകാനുള്ള പരിപാടിയാണ്. നമുക്ക് ഈറ്റാ ഊഞ്ഞാലൊക്കെ വെക്കണം കേട്ടോ. നമ്മളെ വീട് പുതിയ ഉണ്ടാക്കുമ്പോ
അതിൽ തന്നെ വെക്കാലോ. ഇതാ ചായ.
പഴയല്ലോ.
എന്തേ?
എന്നാ വേഗം ചായ കുടിക്കട്ടോ. കുടിച്ചിട്ട് നമ്മള് പോവാ. കുഞ്ഞോളത് ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവരും. എന്തേതാ കുഞ്ഞോളെ കല്യാണോ സോസോ?
എന്താണ്?
അതെന്തിനുള്ള ആ സോസ്?
കട്ലറ്റില്ലേ?
കട്ട്ലറ്റിന് സമോസ.
കട്ട്ലേറ്റിന്റെ ആ സമൂസയൊക്കെ തിന്നു.
ചൂടുണ്ടോ ചായ?
ഇല്ല, ഓക്ക് വെറുതെ ഇതിലും അതിലെ കൊയ്ക്കിനെ കാണാൻ ഓരോരോ കാണിച്ചു.
ഇനി ഒരു പാട്ട് പാടിയില്ലേ അതിനപ്പോ? ആ ഒന്ന് പാടുവോ?
മനസ്സ്
തങ്ക മനസ്സ്
എങ്ങനെയാടി ഒരു സ്പൂൺ കൊണ്ട് എല്ലാരും പാടല്
അത് പാട് എടാ.
തരാം.
വേറെ പാട്ടില്ല അൻഷിഫേ?
സ്പൂണാണ്ട്
അൻഷിഫേ വേറെ പാട്ടില്ല അതിനടോ? മറ്റേ മോഹൻലാലിന്റെ പുതിയ സിനിമയിലെ പാട്ട് ഇനി പാടിയില്ലേനോ?
അന്റെ കമ്പനിക്കാരൻ ഡയറക്ട് ചെയ്ത് അത് ഇതില് പറയാനല്ലോ.
ആ അല്ലടാ, അത് പറ.
പാടില്ലടാ ചെറ്റേ.
ആ പാട്ട് ഏതേനു? നല്ല പാട്ട്.
എനിക്ക് ഓർമ്മല്ല, ഓളിട്ടതാണ്.
ആ ആ പാട്ട് നല്ല രസമുണ്ട്. ആർക്കാ പാട്ട് പാടാൻ അറിയാം? ഞങ്ങൾ പാട്ട് അറിയാമോ? നിങ്ങൾ പാടുവോ?
ഞാനോ?
ആ
ഓള് പാടും.
തങ്കമനസ് ആരാ? അമ്മ മനസ്സ് പാടുവോ?
ഏതാ മധുരം കുറവുള്ളത്?
അതല്ല, ഇത് എന്റെ ഓളല്ലേ നിക്കണേ? അല്ല, എന്റെ ഓളല്ലേ നിക്കണേ?
ഏ
അല്ല, ഇതിന്റെ ഓളല്ലേ? അല്ല, ഇതിന്റെ ഓളോ.
ഞങ്ങളെന്തായാലും സംശയിക്കൂല അല്ലേ?
തന്നെ ഞങ്ങൾക്ക് നല്ല മനസ്സാ.
കൊണ്ട ഞാൻ പിടിച്ച.
ഇളയ മനസ്സുള്ള രണ്ടാളാ.
അതന്നെ.
എന്ത് ഇളയ
ഇളയ മനസ്സ്,
ഒരു കട്ട്ലറ്റ്.
വലിയ ശരീരമാണെങ്കിലും ഇളയ മനസ്സ് ഷെമിന്റെ.
ഇളയ മനസ്സാ.
എടാ, നിന്നിട്ടൊന്ന് താങ്ങ.
തേച്ച് വെച്ചൊരു പുഞ്ചിരി നിന്മൈക്കോണിൽ.
നല്ലത് പറഞ്ഞു. നിങ്ങളെ കഴിക്കളാ.
എന്താ
കുഞ്ഞോളൊക്കെ വേഗം വന്നിരുന്നു. ഞാൻ ക്ഷേമന്റെ അടുത്തിരുന്നുണ്ട്.
ഇരുന്ന പോത് വേഗം ചെറിയ ഇനി ഒക്കെ എടുത്തിങ്ങാണ്ട്.
ഞാൻ അവിടെ പോയി
ഞങ്ങളിരിക്കാൻ അങ്ങനെ.
ഏ
ഓട്ടത്ത് പോയിരിക്കട്ടെ.
ആ അതൊക്കെ ചെയ്യേണ്ടത് എനിക്ക്.
ഒരാളപ്പോ കയറിയിരുന്നേ.
അത് ചെയ്യല്ലേ കുഞ്ഞോളെ,
പിന്നെ അത് മതി ക്ഷമിക്കില്ലേ.
പിന്നെ അത് മതി.
ഞാൻ എന്താണ്?
ഇല്ല, ഇനി അങ്ങനല്ല. അതൊക്കെ അഞ്ച് പേടിച്ചു പോയി ആ ചോദ്യത്തെ തന്നെ അഞ്ച്.
ചായ
ബീഫും കട്ടൻ ചായ. ഇത് ഏത് ഭാഷ?
ഇതൊക്കെ മലപ്പുറം ഭാഷ, മലപ്പുറം മുണ്ടൂര് ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് ഫുഡ്.
മുണ്ടൂരല്ലടി, വണ്ടൂര്.
ആ മണ്ടു വണ്ടൂര് എന്താടാ ചിരിക്കണേ?
മുണ്ടൂര് പച്ചപ്പള്ളി ലീവിന്റെ നാടാ.
അപ്പൊ ഏതായാലും കേസ് ഇനി ഞങ്ങൾ ഇതാക്കാൻ ചായ ഒക്കെ കുടിച്ചും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി പോകാനുള്ള പരിപാടിയിലാണ് അല്ലേ?
ബ്ലോഗാണ് പറഞ്ഞോ പറഞ്ഞോ.
ചായയൊക്കെ കുടിച്ച് ചോറൊക്കെ കഴിച്ച് ബീഫൊക്കെ കഴിച്ച്
ആ എന്താ ബീഫ് പറയാത്തേ? പിന്നെ മധുരമിട്ട ചിക്കൻ കറി അതെന്താ പറയാത്തേ?
മധുരട്ട അത് അടിപൊളി
അതെ അതെ, അടിപൊളി റെസിപ്പി. കുഞ്ഞോളോട് നേരത്തെ ചോദിച്ചാൽ മതി. ഓള്
റെസിപ്പിയൊക്കെ
എന്തായിരുന്നു കുഞ്ഞോളെ ചിക്കൻ കറിന്റെ പ്രത്യേകത?
മധുരം.
ആ, അതായത്
മധുരം.
ചായ.
ചായക്ക് കാച്ചാൻ വെച്ച വെള്ളം മധുരട്ട് വെച്ച വെള്ളത്തില്
ഹണി ചിക്കൻ കറിയാണ്, ഹണി സ്പെഷ്യൽ ചിക്കൻ.
ശരി. എന്നിട്ട് ഇതെന്താ റെസിപ്പി?
ഷെമി അതിന്റെ റെസിപ്പിയൊക്കെ ചോദിച്ചിക്കടേ.
അപ്പൊ ഇതില് ആ ചായ ഉണ്ടാക്കാൻ വെച്ച വെള്ളത്തില് അറിയാതെ ചിക്കൻ കലക്കിട്ട്.
എനിക്ക് അറിയില്ലേ?
ഇതൊക്കെ എവിടുന്ന പഠിച്ചതൊക്കെ?
അൻഷിഫ് മുനിക്കൽ എന്റെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ കുഞ്ഞോളെല്ലാ സാധനവും ഉണ്ടാക്കി പഠിച്ചെന്നാണ് ഓളമ്മ എന്നോട് പറഞ്ഞത്.
ഞാൻ ഓരോന്ന് പഠിപ്പിക്കും.
ഒരു തക്കാളി വരെ ഓ ഇങ്ങെല്ലാം പഠിപ്പിക്കും.
ആ പഠനം എപ്പോഴും കഴിഞ്ഞില്ല.
ഇനിയോ ഇനി പഠിപ്പിക്കല്ലേ അൻഷിഫേ?
എടാ, എന്റെ വിവരം അറിവ് കിട്ടുന്ന ക്ലാസ്സുകളാണ് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നത് അല്ലേ?
ഓക്കെ, അപ്പൊ ഏതായാലും ഞങ്ങൾ പോവുകയാണ് കേട്ടോ.
മുത്തട
ഏയ് മോനെ, അതല്ല ഇന്നിപ്പോ ആലപ്പുഴ പോകാനുള്ള ഇങ്ങോട്ടല്ല കൊഞ്ചിക്കല.
നമ്മളവന്റെ അവന്റെ ചാനലിനെ കൂട്ടിക്കല്ലേ. ആ ഒന്നല്ല ഒന്നല്ല, ഞാൻ എന്നും ഇങ്ങനെ തന്നെയല്ലേ നിങ്ങളെ നമ്മള്
അത് പിന്നെ ശരിക്കും നല്ലോണം അറിയാം.
എന്തൊരു ചേലാണ് നെഞ്ചിലെ തേര് നെഞ്ചിലെ തീയാണ്, അങ്ങനെ തോന്നല്ലേ?
എന്തൊരു ചേലോട്. അതെ,
ആ അതന്നെ.
അല്ലേ?
ഷെമി ഷെമി ഷെമി
അന്ന് പാട്.
പക്ഷെ ഇവിടെ ഞാൻ ആലപ്പുഴക്ക് പോവുകയാണ്
പാടുന്നുണ്ടല്ലോ.
അല്ല ആ പാ അല്ല ആ പാട്ട്
പറഞ്ഞപ്പോഴേ ഉമ്മേ എപ്പളാ പോണേ, എങ്ങനെ പോണേ, ആലപ്പുഴ പോണേ,
അതെടങ്ങ അങ്ങനെയല്ല, അങ്ങനെയല്ല,
അതൊക്കെ ചോദിക്കണ്ടേ? പിന്നെ
എനിക്കിഷ്ടല്ല.
ക്ഷമയായി കുറച്ച് ഇങ്ങോട്ട് ഇരിക്കേ.
ഞാനെന്നെ പറയും.
ഞാനില്ല കേട്ടോ.
എന്താ
അതല്ല, നിങ്ങൾ പോകാൻ പെട്ടെന്നിട്ട് ഞങ്ങൾ ഒറ്റക്കായി, അതുകൊണ്ട് ചോദിച്ചത്.
മിസ് ചെയ്യാ, എന്നെ മിസ് ചെയ്യാ.
മിസ് ചെയ്യാ
ഏയ്
ആലപ്പുഴ
അതന്നെ.
കുഞ്ഞോളോട് നമ്മളെ നമ്മളോട് പോരാൻ പറഞ്ഞു. പക്ഷെ കുഞ്ഞോക്ക് ഈ വീടും ഈ പരിസരം വിട്ട്
ഹലോ,
വിട്ടു പോരാ വെച്ച്
പോരാൻ വജ്ജ വജ്ജ വജ്ജ
ആ
അജ്ജനെ.
വയ്യ.
ആ, ആലപ്പുഴ ഒന്ന് കോള് വന്ന് എന്താടാ എത്താത്തത്?
വയ്യ.
ഞാൻ ചോദിച്ചോട്ടെ, ഉമ്മ നിങ്ങളെ കാണാൻ വരട്ടെ, ഉമ്മാക്ക് നിങ്ങളെ കാണാൻ പോയിട്ടുണ്ട്, കൊറേ ടൈം എടുക്കുവാ.
കൊറേ ടൈം എടുക്കുവോ? വന്നോട്ടെ.
എന്നിട്ട് വരാനേ ഓല ഇറങ്ങാൻ നിൽക്കണേ. അങ്ങനെ ഉമ്മയും ഉമ്മയും മീറ്റിംഗ് ആണ്.
ഉമ്മേ
ഉമ്മനെ ഞാൻ
ഉമ്മ
ഉമ്മേ
ഉമ്മ
ഉമ്മയും ഉമ്മയും
ആ
ഞാനും തന്നെയാണല്ലോ ഞാനും വേണൊരു പതിനഞ്ച്.
ആ ഉമ്മമാരുടെ മീറ്റിംഗ്.
ഞങ്ങൾ പിന്നെ കണ്ടീനു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് കണ്ടീനു.
ഞാൻ അവിടുന്ന് കണ്ടിട്ട് പറഞ്ഞത് അവിടുന്ന് കണ്ടീന ആശുപത്രി
ഹോസ്പിറ്റലിൽ.
പിന്നെ ഇതാണ് പ്രശ്നം.
പിന്നെ
എന്തിന്? ഞാൻ എങ്ങനെ പോന്നെ?
ഇന്നാളമ്മേ നിങ്ങൾ വന്ന് പോയില്ലേ?
ആ ആ
എന്നിട്ട് ഞങ്ങളോട് പേര് ചൂടായി. എന്നിട്ട് കണ്ണിലൊക്കെ വെള്ളം നിറച്ചേക്കാം.
ആ ഒന്ന് ഒന്ന് വരുമ്പോ ഞമ്മളെ
എനിക്കേ ഞങ്ങൾ അങ്ങോട്ട് വരുന്ന ഇഷ്ടല്ല, ഇജ്ജേ ഞങ്ങൾ വരാക്കാൻ വേണ്ടിട്ട്
ആ ശരിയാ.
എന്താ അതിനെന്താ ഇപ്പൊ നിങ്ങൾ ഇങ്ങടൊക്കെ
ഓരോന്ന് പറയണേ. ഞാൻ അന്ന് നിങ്ങൾ അർജന്റായിട്ട് വന്നതല്ലേ ഇനോ,
ആ അതെ.
അതല്ലേ ഇന്നും ഇങ്ങടൊക്കെ ഇങ്ങടൊക്കെ
അപ്പൊ ഓല് പോവുകയാണ്, ഇനി ഇന്ന് വന്നിട്ട് കാര്യമില്ലാന്നോ. അപ്പൊ പിന്നെ പേരും
ആ
അഞ്ചിപ്പേ ഇന്നും ഇന്നും
കച്ചറപ്പേരി പോയി.
എന്നാല്
നക്കപ്പൽ ഇവിടെ വന്നിക്കണ്. അപ്പൊ ഞാൻ അന്നാ പറഞ്ഞീനെ, ഇന്ന് നിങ്ങൾ ഇവിടെ വന്നപ്പോ നിങ്ങൾ എന്നെ വിളിച്ചണ്ടിയല്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ വരുന്ന ഇവിടെ വരുന്ന ഇഷ്ടല്ല.
രാവിലെ വന്നേണ്,
അതന്നെ. ആ
അത് നിങ്ങളെ സ്വഭാവം
രാവിലെ വന്നേണ്.
അതിനെ പറഞ്ഞ രാവിലെ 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 വന്നിക്കണേ.
ശരിയില്ലേ?
അപ്പൊ എന്നാ പറഞ്ഞ ഞാൻ ഇന്നാളെ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഇജ്ജ് അങ്ങനെ വിളിച്ചേണ്ടതാണല്ലോ.
ഞാൻ ഈ സ്വഭാവം ശരിയില്ലാത്തോണ്ടാണ്.
ഇജ്ജാ വിളിച്ചില്ല, ഓളും വിളിച്ചില്ല, രണ്ടാളും വിളിച്ചില്ല.
അതിന് നിങ്ങളെ സ്വഭാവം ശരിയല്ല.
നിങ്ങൾക്കുണ്ട്, അനക്കുണ്ട്.
അത്
അന-
എന്നിട്ട് രണ്ടാളും വിളിച്ചില്ല.
അത് മറച്ച
അതല്ല, ലീ ലീക്ക് വീരാൻ ഇതിൽ പറഞ്ഞപ്പോ അനക്കുണ്ട് അഞ്ഞൂറ്.
ഞാൻ ഇങ്ങോട്ട് ഇപ്പൊ ഇവിടെ വന്നപ്പോഴേ
അതോ
കുട്ടികളെ ഞാൻ വെച്ചോളാം.
പറഞ്ഞു ഓല ഉറങ്ങ ഉറങ്ങാണ്, അഞ്ചു ഓനെ എങ്ങോട്ടോ പോയിക്കണം തോന്നുന്നു.
ആ ആ അന്നൊക്കെ നിങ്ങളാരാ ചോദിച്ചിട്ടുണ്ടാവും.
ഓ ഓള് ഉറങ്ങാണ് കുട്ടി, പിന്നെ കുട്ടികളുണ്ട് പറഞ്ഞു.
പിന്നെ പറഞ്ഞാല് ഇവരൊക്കെ പറഞ്ഞാല് കുറച്ചൊരു സ്റ്റാൻഡേർഡ് ടീമാണ്. അവർക്ക് ഇങ്ങനെ അന്യ സ്ത്രീകളെ
പിന്നെ സ്റ്റാൻഡേർഡില്ല,
ആ
നോക്കി
അതെന്തിനാ ഇമ്മാരെ കാണാൻ പറ്റൂല, ഇമ്മാരെ കാണാൻ പറ്റൂല എന്നില്ല.
എന്താ ആ എന്ത് പരിപാടി എന്നെ അറിയണേ? നിങ്ങൾ എങ്ങനെയാ വന്നേ?
ഏ നടന്നു നടന്നു.
നടന്നു പോന്നാ? നടന്നു പോരാനേ ഉള്ളു ഇങ്ങോട്ട്.
ആ കുറച്ചുള്ളേ, ഒരു അഞ്ച് മിനിറ്റ്
അല്ലോ
ഉള്ളേ.
ഉള്ളൂ,
നേരോ?
ആണല്ലേ, ശരി.
അഞ്ച് മിനിറ്റ് ഉള്ളൂ. ഞാൻ ഇപ്പൊ
പിന്നെ ഇനി
അൻഷിഫിനേതാ?
ഒറ്റക്കല്ലേ ഇപ്പൊ പോന്നത്.
വീഡിയോയിൽ കണ്ട ഫുള്ള് ആ ഷെമി ഐഷമി ഒരേ മുഖ ഷേപ്പ് ഒരേ പ്രായം എന്നൊക്കെ പറയും.
ആ ആ ആ
പിന്നെ അത് പറഞ്ഞാണ്ട് പിന്നെ
അതിനിപ്പെന്താ?
ആ
ഇതിനെന്തിനാണ് ഇടങ്ങാറാക്കണത്?
അതല്ല,
ആ, എന്താ നിങ്ങൾക്ക് കുഴപ്പല്ലേ?
അല്ലേ, അൻഷിഫെന്താ ഇങ്ങനെ കറുത്തത്?
ആ ഓലത്തിലൊക്കെ ഇച്ചിരി.
നിങ്ങളെ ഭംഗിയൊന്നും ഓനില്ലല്ലോ.
മെസ്സി ശരീരം കറുത്തുന്നേ.
ഏയ് എന്ത് നിറ ചങ്ങായി, ഓ നല്ല അടിപൊളി മൊഞ്ചൻ ചെക്കനാ.
ഇങ്ങനെ കളിച്ചാലേ, ഇങ്ങനെ കളിക്കരുത് കേട്ടോ.
ഇതൊക്കെയാണ് ടെൻഷനാവണ്ടട്ടോ ഷെമിയാന്ന് പറഞ്ഞ.
എനിക്ക് നല്ല ടെൻഷനുണ്ട്.
ഞാനെന്താ പറയാ, കമന്റ്സിലത് ഏറ് വരും, അപ്പൊ അങ്ങോട്ട് എറിയ മനസ്സിലായോ?
ഉം.
ഇനി അതുകൊണ്ട് ആ റിട്ടേൺ ഏറ് വരില്ല. അതാണ് കളി.
അങ്ങോട്ട് എറിഞ്ഞാലാ ഏറിയ ആട്ടങ്ങൾ.
അതെ, ആ മറ്റേ നമ്മൾ പ്രതീക്ഷിക്കാതെ ഏറ് കിട്ടുമ്പോ നമുക്ക് സങ്കടം വരും.
ഉം.
അതന്നെ, ഇപ്പൊ തന്നെ സങ്കടാണ്.
ഇത് ഇങ്ങനെ വരില്ല.
ഏതാ ഞങ്ങളിനി ഇവിടെ ഉണ്ടാവും, ഞങ്ങളിനി ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവും. അതാ ഞാൻ പിന്നെ നിങ്ങളെ വിളിച്ചടങ്ങാറാക്കാന്ന്.
അല്ല, ഞാൻ ഉണ്ടാവൂല.
ഷെമി, ആ ഷെമിയൊക്കെ ഉണ്ടാവും, ഉണ്ടാവും, എല്ലാരും ഉണ്ടാവും.
ക്ഷമ ഉണ്ടാവും. അത് ഞങ്ങളൊരു ജ്വല്ലറി തുടങ്ങാനുള്ള പരിപാടിയാണ്.
ഷെമി മെയിൻ സ്റ്റാഫാണ്.
ഷെമിയാണ് മെയിന്.
അതെ, ക്ഷമ അയ്യായിരത്തിന്റെ സ്റ്റാഫാണ്.
അയ്യായിരത്തി. ഇനി നമ്മൾ പോവാ എന്നാല്, എന്നാ ഞങ്ങള് പോട്ടെ.
ക്യാമറ.
പോകാ.
ആ.
ആ.
ശരി.
നിങ്ങൾ.